Ernakulam ജില്ലയിൽ നെടുമ്പാശ്ശേരി athani 56 സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നു. Ernakulam ജില്ലയിൽ നെടുമ്പാശ്ശേരി athani ജംഗ്ഷനിൽ നിന്നും 2.5 കിലോമീറ്റർ അകലെ പോയ്ക്കാട്ടുശ്ശേരി ചാപ്പലിന് സമീപത്തായാണ് നിങ്ങൾ ഈ കാണുന്ന 56 സെന്റ് പ്ലോട്ട് ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ സ്ഥലം മൊത്തമായും അല്ലെങ്കിൽ പ്ലോട്ടുകളായും തിരിച്ചു നൽകുന്നതാണ്. ഈ സ്ഥലത്തിനുള്ളിൽ തന്നെയായി 1300 സ്ക്വയർ ഫീറ്റിൽ വരുന്ന 2 ബെഡ്റൂമോട് കൂടിയ വീടും സ്ഥിതി ചെയ്യുന്നു. മെയിൻ ബസ് റൂട്ടിൽ നിന്നും 30 മീറ്റർ ദൂരത്തിൽ ഇരുവശവും പഞ്ചായത്ത് ടാർ റോഡ് സൗകര്യവും കൂടാതെ ഈ പ്രോപ്പർട്ടിക്ക് നടുവിലായി തന്നെ 4 മീറ്റർ വീതിയുള്ള കട്ടവിരിച്ച വഴി സൗകര്യവും നൽകിയിരിക്കുന്നു. ഇവിടെ നിന്നും ആലുവ അങ്കമാലിയിലേക്ക് 22 ബസ് സർവീസുകളും കൂടാതെ ട്രിവാൻഡ്രം മാള ബസ് സൗകര്യവും ലഭ്യമാണ്. ഈ കാണുന്ന സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 4 ലക്ഷം മുതൽ 4,50,000 രൂപ വരെയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 9947901792. നമ്പർ ഒരിക്കൽ കൂടി 9947901792.